Hi dears, welcome back to Edu OBVIOUS. UGC നെറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട റീസെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും പല ആശങ്കയാണ്, UGC NET ഇനി ആവശ്യമുണ്ടോ, അതോ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഞാനിതിൽ പറയാൻ പോകുന്ന കാര്യം, ഒന്നാമതായിക്കൊണ്ട് UGC നെറ്റിന്റെ പ്രത്യേകതയും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നല്ല ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നിട്ടുണ്ട്. അഥവാ ഒരു വിഷയത്തിൽ ഒരു PG ഉണ്ടെങ്കിൽ അതിൽ നെറ്റ് എഴുതാം എന്നതിന് പകരം ഒരാൾക്ക് എത്രയും നെറ്റ് എഴുതാം, അതിൽ അവനക്ക് PG എടുക്കേണ്ട ആവശ്യമില്ല, മാസ്റ്റേഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഡീറ്റെയിൽസ് പറയാൻ പോവുകയാണ്. സോ ആദ്യമായിട്ട് പറയാനുള്ളത് മൂന്ന് ക്രൈറ്റീരിയകളാണ് ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് UGCയുടെ പുതിയ ഡ്രാഫ്റ്റിൽ പറയുന്നത്. ഒന്നാമതായിക്കൊണ്ട് 4 വർഷത്തെ UGയോ അതിനോടൊപ്പം തന്നെ PhDയും വേണമെന്നുള്ളതാണ്. അല്ല എങ്കിൽ സാധാരണ പറയുന്ന നമ്മുടെ UGയും അതോടൊപ്പം തന്നെ PhDയും വേണം. അപ്പൊ ഈ രണ്ട് ക്രൈറ്റീരിയ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നെറ്റ് എന്ന് പറയുന്ന ക്രൈറ്റീരിയ ഇല്ല. മൂന്നാമത്തെ ഇത് പറയുന്നത് ഡിഗ്രിയും അതോടുകൂടി തന്നെ നമ്മുടെ സാധാരണ പറയുന്ന PGയും അതോടുകൂടെ തന്നെ അഥവാ മാസ്റ്റേഴ്സും അതുപോലെ നെറ്റും. അപ്പോൾ സാധാരണയുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള ക്രൈറ്റീരിയ അവിടെ ഉണ്ട്, അഥവാ മാസ്റ്റേഴ്സും നെറ്റും. അതിന് പുറമെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മാസ്റ്റേഴ്സും PhDയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾക്ക് നമുക്കറിയാം നിലവിലുള്ളത് ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ അതിൽ എന്ത് ചെയ്യണം, UGC NET എഴുതാം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ UGC ഈ മാനദണ്ഡം കൊണ്ടുവരാൻ കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് പ്രൊഫസർ ആവാനുള്ള ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അപ്പൊ ഇത്ര പബ്ലിക്കേഷൻസ് വേണം, ഇത്ര പ്രസന്റേഷൻ വേണം, അതെല്ലാം UGC ഇപ്പോൾ അതൊക്കെ കണ്ണടക്കുകയാണ്. കാരണം നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളെല്ലാം നല്ല ടാലന്റഡ് ആയിട്ടുള്ള, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ക്വാളിറ്റീവ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ വേണം. അതുകൊണ്ട് തന്നെ ഒരു എക്സാമിൽ മാത്രം ചുരുക്കിയിട്ടാവരുത് ഇതെന്ന് വെച്ചുകൊണ്ടാണ് UGCയുടെ പ്രത്യേക മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഈ മൂന്ന് ക്രൈറ്റീരിയ അല്ലാതെ മറ്റൊരു ക്രൈറ്റീരിയ, ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് 5 ഇയേഴ്സ് ആയിക്കൊണ്ട് പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ സ്റ്റേറ്റിലാവട്ടെ അല്ലെങ്കിൽ നാഷണൽ വൈഡ് ആവട്ടെ ഒരു സ്ഥാപനത്തിൽ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവരുടെ ടീച്ചിങ് എക്സ്പീരിയൻസ് ചെക്ക് ചെയ്തതിന് ശേഷം അവരെ റിക്രൂട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഈ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ചെയ്യുക. ആ സെലക്ഷൻ കമ്മിറ്റിയുടെ ഇത്രയും ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടാണ് ചെയ്യുക. സത്യം പറഞ്ഞാല് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പുതിയ മെത്തേഡ് തന്നെയാണ് UGC കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്ന പോലെ ഒരൊറ്റ ഡിസിപ്ലിനിൽ ഒരൊറ്റ സബ്ജക്റ്റിൽ മാത്രം ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ചുരുക്കാതെ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള എഡ്യൂക്കേഷനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ പേഴ്സണലി ഇത് വളരെയധികം ആഗ്രഹിച്ച ഒരു പോളിസിയാണ്. കാരണം നമുക്കറിയാം ഒരു UGC ഒരു കോളേജിലേക്ക് ഒരു അധ്യാപകൻ നിയമിക്കുന്ന സമയത്ത് ഒന്നിൽ മാത്രം ചുരുക്കി ഒരൊറ്റ സ്പെഷ്യലൈസേഷൻ വേണം, അത് ഓക്കെയാണ്, മറ്റൊരു ഡിബേറ്റാണ്. പക്ഷേ ഒരൊറ്റ ഒരു സബ്ജക്റ്റിൽ മാത്രം ഒതുക്കിയിട്ട് വിദ്യാർത്ഥികൾക്കും ഒരു റോൾ മോഡലാണ് അധ്യാപകൻ എന്ന് പറയുന്നത്. ഒരു മൾട്ടി ഡിസിപ്ലിനറി വേണമെന്ന് തന്നെയാണ് എന്റെയും പക്ഷം. അതുകൊണ്ട് തന്നെ UGC പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരു നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ സ്റ്റേറ്റ് ലെവലോ അല്ലെങ്കിൽ നാഷണൽ ലെവലോ 5 ഇയേഴ്സ് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപകനാണ് എങ്കിൽ അതിൽ നിങ്ങൾക്ക് വളരെ സർട്ടിഫൈഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉപരി നിങ്ങളതിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ആയിക്കൊണ്ട് ഈ പറയപ്പെടുന്ന സെലക്ഷൻ കമ്മിറ്റി നിങ്ങളെ സെലക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഉപകരിക്കുന്ന കാര്യമാണ്. ഇതിനർത്ഥം നെറ്റ് വേണ്ട എന്നല്ല, മറിച്ച് നെറ്റ് അത്യാവശ്യമാണ്, അതിനൊപ്പം തന്നെ സ്കില്ലും അത്യാവശ്യമാണ്. കാരണം മുമ്പെന്ന് പറയുന്ന പോലെ പബ്ലിക്കേഷൻസോ പ്രസന്റേഷൻസോ അതല്ല ഇപ്പോൾ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ സ്കില്ലാണ്. സോ നല്ലൊരു പോസിറ്റീവ് ആയിക്കൊണ്ട് നമുക്ക് ഈ ഒരു അപ്ഡേഷൻ എടുക്കാം. അതുപോലെ തന്നെ UGC NET qualify ചെയ്യുകയും ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള നല്ല അധ്യാപകർ നമ്മുടെ UGC തലത്തിൽ നമ്മുടെ കോളേജിൽ എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിക്കുന്നു. All the best. Thank you dears.